കുമളിയിൽ ഇസ്രായേൽ ദമ്പതിമാരെ ഇറക്കിവിട്ട കാശ്മീരി മുസ്ലിങ്ങളുടെ കട വീണ്ടും തുറന്നു. നാലു മാസത്തോളം അടച്ചുപൂട്ടിയ കട വീണ്ടും തുറന്നപ്പോൾ നിയമ നടപടി എവിടെ വരെ ആയെന്ന് വിശദീകരിക്കാൻ ഉദ്യോഗസ്ഥർക്കും സാധിക്കുന്നില്ല. റിപ്പോർട്ടിലേക്ക്.
നമസ്കാരം. ഇടുക്കി ജില്ലയിലെ കുമളിയിൽ ഈ ഇൻക്രീഡിബിൾ ക്രാഫ്റ്റ്സ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൽ ഇസ്രയേൽ പൗരൻ വന്ന് സാധനം വാങ്ങാൻ നേരത്ത് കൊടുക്കാതെ പുറത്തിറക്കി വിട്ട ഒരു സംഭവം ഉണ്ടായി. കേരളത്തിലെ എല്ലാവരും ശ്രദ്ധിക്കുന്നതാണ്. ലോകത്ത് തന്നെ അതൊരു വാർത്തയായ ഒരു സംഭവമാണ്. നമ്മുടെ വിദേശിയായിട്ടൊരു പൗരൻ വരിക, നമ്മുടെ നാട്ടിൽ ആ സാധനം കൊടുക്കാതെ ഇറക്കി വിടുക, എന്താണെന്നുള്ള കാര്യം പിന്നീട് നമ്മളാരും അതിനെക്കുറിച്ച് അന്വേഷിക്കാനോ ആരും ഒന്നും പോയിട്ടില്ല. ഇന്ന് ഇടുക്കിയിലെ കുമളിയിലെ ഈ സ്ഥാപനത്തിൻ്റെ മുന്നിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ വന്നപ്പോൾ ഇവിടെ ഇത് കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് ഇത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. കഴിഞ്ഞ മാസങ്ങൾ കുറേ നാലഞ്ച് മാസം അത് സീൽ ചെയ്ത് എംബസിയുടെ ഭാഗത്തുനിന്നും എൻക്വയറിയുടെ ഭാഗത്തുനിന്നും ഒക്കെ അത് സീൽ ചെയ്ത് വെച്ചിരുന്നതാണ്. പക്ഷേ ആ മുതലാളി തന്നെയാണ് ഇപ്പോഴും കച്ചവടം നടത്തുന്നത്. ഇവരിപ്പോൾ ഞാൻ ഇവിടുത്തെ സ്റ്റാഫ് കാശ്മീരി സ്വദേശിയാണ്. അദ്ദേഹവുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത്, ഞാൻ കഴിഞ്ഞ ആറ് മാസമല്ല, അദ്ദേഹം അന്നും ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്റ്റാഫ് മാത്രമാണ്. ആ സ്റ്റാഫിനെ അന്ന് തന്നെ പറഞ്ഞു വിടുകയും പുതിയ സ്റ്റാഫുകളായിട്ടാണ് ഉള്ളത്. പക്ഷേ അന്ന് ജോലി ചെയ്ത ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അവർ ക്യാമറയുടെ മുമ്പിലോ നമ്മളോട് സംസാരിക്കാൻ തയ്യാറല്ല. അതിൻ്റെ മുതലാളി എന്ന് പറഞ്ഞ സേട്ട് അദ്ദേഹം ത്തെ വിളിച്ചു, ഫോണിൽ വിളിച്ചപ്പോഴും അദ്ദേഹവും നമ്മളോട് സംസാരിക്കാൻ തയ്യാറല്ല. അപ്പോൾ ഇത് കഴിഞ്ഞ നാല് അഞ്ച് മാസമായിട്ട് പൂട്ടിയിട്ടിരുന്ന സ്ഥാപനം ഈ കഴിഞ്ഞ ഒരു മാസമായിട്ട് വീണ്ടും തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഭാഗത്തെല്ലാം കാശ്മീരി സ്വദേശികൾക്കുള്ള ഒരു സ്ഥാപനമാണ്. അതേ കണക്ക് തന്നെ ഇടുക്കിയിലേക്ക് പോകുന്ന ഒരു പാതയാണ് ഈ കുമളിയിൽ നിന്നും. അന്ന് നടത്തിയിരുന്ന ആളല്ലല്ലോ ഇപ്പോൾ നടത്തുന്നത്. അതോ
അല്ല, ആൾ മാറി വരും, അവർ ആൾ വരും. അവർ ചേട്ടനിയന്മാരുണ്ട്, അവരെ അവരെ സഹോദരങ്ങളൊക്കെ ഉണ്ടല്ലോ, കൂടെ ഉണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ വന്നാണ് ഇവർ ചെയ്യുന്നത്.
അപ്പോൾ ഈ അന്ന് നമ്മൾ കട കേട്ടത്തില്ലെന്ന് പറഞ്ഞ വ്യക്തിയെ പിന്നെ നിങ്ങൾ നമ്മൾ കണ്ടിട്ടില്ല.
ഇല്ലില്ല,
ഇല്ല ഇല്ല, കണ്ടിട്ടില്ല, ഇല്ല കണ്ടിട്ടില്ല.
അപ്പോൾ അതിനുശേഷം നമ്മൾ വിദേശികളൊക്കെ വരുന്നത് എങ്ങനെയാണ്? കുറവ് അനുവായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ?
കഴിഞ്ഞിടയ്ക്ക് വരുന്ന ഇപ്പം വിദേശികൾ തീർത്ത് കുറവാണ്. ഇപ്പം എല്ലാം മൂന്നാർ ആ ഭാഗത്തോട്ടൊക്കെയാണ് പോകുന്നത് ചേക്കർ. നേരത്തെയൊക്കെ ആണെങ്കിൽ ഇവിടെ തേക്കടി വന്നിട്ട് അവർ പല സ്ഥലങ്ങളിലൊക്കെ പോകത്തുള്ളായിരുന്നു. ഇപ്പം ഇവിടെ കുറവാണ്. വിദേശികളെ ഉദ്ദേശിച്ചാണ് ഇവർ ഈ ഹാൻഡിക്രാഫ്റ്റ്സ് കടകളൊക്കെ നടത്തുന്നത്, ഈ കട കാശ്മീരി നടത്തുന്നത്. അപ്പോൾ കുറവായി.
വീണ്ടും ആ വീണ്ടും ആ കട കാശ്മീരികൾക്ക് തന്നെ കൊടുത്തതിൻ്റെ ഉദ്ദേശം ഈ വാടകയുടെ ഇത് തന്നെ എന്താണ്?
അത് അതറിയത്തില്ല, അത് നമുക്കറിയത്തില്ല.
അതിനെക്കുറിച്ച് അറിയില്ല. അതിനെക്കുറിച്ച് നമുക്കറിയത്തില്ല. നാല്
അല്ല, നിങ്ങൾക്കൊക്കെ ഇപ്പം ഓട്ടോറിക്ഷയ്ക്ക് ഈ ഓട്ടം ഈ തേക്കടിയിൽ കുറവ് വരാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ടല്ലോ, അതെന്താണെന്ന് പറയാമോ?
പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആ ഗേറ്റ് അടച്ച് അവിടെ വണ്ടി കടത്തി വിടത്തില്ലാത്തൊരു സംവിധാനം ഉണ്ടാക്കി. അവിടെ മലിനീകരണമാണെന്നാണ് അവർ പറയുന്നത്.
ഈ നാട്ടിലെ ഓട്ടോറിക്ഷക്കാർ ഈ ടൂറിസ്റ്റുകളെയോ ഈ ഇവിടെ വരുന്ന സഞ്ചാരികളെ കൊണ്ട് അകത്തോട്ട് പോകുമ്പോൾ നിങ്ങൾക്കുള്ളതിനകത്ത് മാത്രം മലിനീകരണം.
മലിനീകരണം അങ്ങനെ ഒരു ഇത് തീരുമാനം വന്നതിന് ശേഷം വണ്ടിക്ക് ഓട്ടമില്ലാതെ പോയി.
ബാധകമല്ലെന്ന് പറയാൻ കാരണം, ഇപ്പം നമ്മളിപ്പോൾ ഒരു ഒരു യാത്രക്കാരനെയും കൊണ്ട് ഒരു സഞ്ചാരിയെ കൊണ്ട് പോയാൽ, ഒരു യാത്രക്കാരനെ കൊണ്ട് നമ്മൾ നമ്മൾ ആ ഗേറ്റിനപ്പുറത്ത് പോയാൽ അവർ കാരണങ്ങൾ ചോദിക്കും, എന്തിനാണ് അങ്ങോട്ട് പോകുന്നത്, ആരാണിവർ, ഏ ആ എന്നാ ഉപദേശം ഇവിടെ ഇവിടെ എഴുതി വെക്കണം എന്നൊക്കെ പറയും. മറ്റുള്ളവർ പോവുകയാണെങ്കിൽ, അവരെ അവിടുത്തെ താമസിക്കുന്നവർ പോവുകയാണെങ്കിൽ അതിന് യാതൊരു പ്രശ്നങ്ങളൊന്നും ഇല്ല. അവർ ഗേറ്റ് തുറന്ന് വിടും, അവരങ്ങ് കയറി അങ്ങ് പോകും. നമ്മളോടൊക്കെ ചോദിക്കുമ്പോഴാണ് കാരണങ്ങൾ ചോദിക്കുന്നത്. നമുക്ക് അവിടെ പോയാൽ കൂടി വന്നാൽ ഒരു നൂറ് രൂപ കിട്ടും, അല്ലെ നൂറ്റി ഇരുപത് രൂപ കിട്ടും, നാല് കിലോമീറ്റർ പോയാൽ പോയി തിരിച്ച് വരിക. അത് വെച്ചാണ് ഞങ്ങൾ ഇവിടുന്ന് ഓട്ടോ വിളിച്ച് പോകുന്നത്. ഒരു ഓട്ടം കിട്ടുമല്ലോ എന്ന് വെച്ചാൽ പോകുന്നത്. അതിന് പല കാരണങ്ങളുമൊക്കെയാണ് പറഞ്ഞാണ് അവർ ഇരുന്നത്. ചിലപ്പോൾ അവർക്ക് കടത്തി വിടത്തില്ല, അവർ പറയും ഞങ്ങളുടെ ജീപ്പൊക്കെ കയറ്റിക്കൊള്ളാമെന്ന് പറയും. അങ്ങനെയൊക്കെ ഒത്തിരിയൊക്കെ പ്രശ്നങ്ങളും അതിനകത്തൊക്കെ നടക്കുന്നുണ്ട്.